India യിൽ ഹരിത വിപ്ലവത്തിന്റെ പിതാവാരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ, Dr. M. S. Swaminathan. അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ആഘോഷമായിരുന്നു August 7 മുതൽ ഒൻപത് വരെ ഡൽഹിയിൽ വെച്ച് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് August ഏഴിന് തമിഴ്നാട്ടിലെ കുംഭകോണത്തിലാണ് അദ്ദേഹം ജനിച്ചത്. August ഏഴിന് തുടങ്ങി മൂന്ന് ദിനം നീണ്ടുനിന്ന ജന്മശതാബ്ദി ആഘോഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. കാർഷിക വികസനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾക്ക് ആദരവായി അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം നൂറ് രൂപയുടെ നാണയവും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രത്യേക സ്റ്റാമ്പും പ്രധാനമന്ത്രി പുറത്തിറക്കി. അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ആഘോഷിക്കുന്നതിനായി എല്ലാ വർഷവും August 7 സുസ്ഥിര കാർഷിക ദിനമായി ആഘോഷിക്കുമെന്ന് Maharastra സർക്കാരും പ്രഖ്യാപിച്ചു. കൂടാതെ Maharastra സംസ്ഥാനത്തിലുള്ള എല്ലാ കാർഷിക സർവകലാശാലകളിലും ബയോ ഹാപ്പിനെസ് സെന്ററുകൾ സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. The World Academy of Sciences ഏർപ്പെടുത്തിയ ആദ്യത്തെ M S Swaminathan Award for Food and Peace നൈജീരിയയിൽ നിന്നുള്ള പ്രൊഫസറായ അഡേമോള അഡൻലേക്ക് പ്രധാനമന്ത്രി ചടങ്ങിൽ വെച്ച് സമ്മാനിച്ചു. ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ സംഭാവനകളെ മാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യം അദ്ദേഹത്തിന് ഭാരതരത്ന നൽകി ആദരിച്ചു. ഭാരതരത്ന കൂടാതെ പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആദ്യത്തെ വേൾഡ് ഫുഡ് പ്രൈസും അദ്ദേഹത്തിന് തന്നെയാണ് ലഭിച്ചത്. ഐക്യരാഷ്ട്രസഭ അദ്ദേഹത്തെ സാമ്പത്തിക പരിസ്ഥിതിയുടെ പിതാവായി അംഗീകരിച്ചു. Indian Agriculture Research Institute director മുതൽ രാജ്യാന്തര നെല്ലു ഗവേഷണ കേന്ദ്രത്തിൽ ഡയറക്ടർ ജനറൽ എന്നിങ്ങനെ അനേകം പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഗോതമ്പ്, അരി ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിൽ അദ്ദേഹം നടത്തിയ ഗവേഷണം India യെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സാമ്പത്തിക സ്ഥിരതയും കൈവരിക്കാൻ സഹായിച്ചു.